യു എസിന്റെ മുനയൊടിക്കുന്ന ശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം യമനികൾ നടത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ വലിയ പ്രതാപമാണ് U S S Abraham Lincoln എന്നറിയപ്പെടുന്ന എയർക്രാഫ്റ്റ് കാരിയർ. എന്നാൽ ഇതിനെയാണ് കഴിഞ്ഞ ദിവസം ആക്രമിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യമനിനെ ആക്രമിക്കാൻ വേണ്ടി എല്ലാവിധ ഒരുക്കങ്ങളും തയ്യാറായി അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിലുള്ള ഒരു മുൻകൂർ ആക്രമണമായിരുന്നു യമനികൾ നടത്തിയത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയറിന് മുകളിൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ ഒരുക്കങ്ങൾ പോലും യമനികൾ കൃത്യമായി അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത്രയും വലിയ ടെക്നോളജികൾ യമനിലെ ഹൂത്തികൾ ഉപയോഗിക്കുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലായിട്ടുള്ള യാഥാർത്ഥ്യം. അതല്ല എങ്കിൽ ഇറാൻ അവരെ പൂർണ്ണമായി ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് സപ്പോർട്ട് നൽകുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇപ്പോൾ ബി ബി സി തന്നെ റിപ്പോർട്ട് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും, Houthis attack U S warship after U S strikes in Yemen. യമനിൽ കഴിഞ്ഞ ദിവസം ബ്രിട്ടനും അമേരിക്കയും ചേർന്ന് ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ആ ആക്രമണത്തിന് ശേഷം വീണ്ടും സപ്പോർട്ടായി രണ്ടാമത്തെ ആക്രമണം നടത്താനായിരുന്നു അമേരിക്ക ഒരുങ്ങിയത്. യു എസിന്റെ സെൻട്രൽ കമാൻഡ് തന്നെ ഈ കാര്യം പിന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. Aircraft from U S S Abraham Lincoln support operation against Iran backed Houthis in the U S Central Command area of responsibility എന്ന്. ആ വീണ്ടും ഒരു ആക്രമണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, മാത്രമല്ല ഇവിടെ യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിന് വേണ്ടി യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിന് വേണ്ടി അബ്രഹാം ലിങ്കൺ എയർക്രാഫ്റ്റിൽ നിന്ന് ഉയരുന്ന, അതിൽ നിന്ന് പറന്നുയരുന്ന വീഡിയോ അടക്കം അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ എവിടേക്കാണ് ഈ യുദ്ധവിമാനങ്ങൾ പോയത് എന്നതാണ് പിന്നീടുള്ള വളരെ പ്രസക്തമായ ചോദ്യം. ഈ ചോദ്യത്തിന് മറുപടി കണ്ടെത്തുമ്പോഴാണ് യമനിലെ ഹൂത്തികളുടെ ആക്രമണം ലക്ഷ്യത്തിൽ തന്നെ പതിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ പറയുന്നത് എയർക്രാഫ്റ്റ് കാരിയറിന് ആക്രമണം ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ ചെങ്കടലിലുള്ള രണ്ട് ഡിസ്ട്രോയറുകളെയും ആക്രമിച്ചു എന്നാണ്. ഈ അബ്രഹാം ലിങ്കൺ ഉണ്ടായിരുന്നത് അറ അറബിക്കടലിലായിരുന്നു, അതിനു നേരെയും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അമേരിക്ക ഇങ്ങനെ ഒരു ആക്രമണത്തിന്റെ വീഡിയോ അമേരിക്കയുടെ ഒഫീഷ്യൽ സൈറ്റിൽ തന്നെ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. പക്ഷേ ഈ യുദ്ധവിമാനങ്ങൾ എവിടെയാണ് ആക്രമിച്ചത് എന്നതിന് യാതൊരുവിധ സ്ഥിരീകരണവുമില്ല. അതായത് വലിയൊരു കൂട്ടം യുദ്ധവിമാനങ്ങൾ ഉയരുന്നു അബ്രഹാം ലിങ്കന് മുകളിൽ നിന്ന്, പക്ഷെ അത് എവിടെയാണ് ആക്രമിച്ചത് അതിന്റെ യാതൊരു അപ്ഡേഷനും ഉണ്ടായില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇങ്ങനൊരു ആക്രമണം യമനികൾ മനസ്സിലാക്കുന്നു. ആ സമയത്താണ് അവർ ശക്തമായ ആക്രമണം എയർക്രാഫ്റ്റ് കാരിയറിന് നേരെയും ഡിസ്ട്രോയറുകൾക്ക് നേരെയും നടത്തിയത്. ആ ഘട്ടത്തിൽ അമേരിക്ക എൺപതോളം യുദ്ധവിമാനങ്ങൾ, ഇതിലുണ്ടായിരുന്നത് എഫ് പതിനഞ്ചിന്റെ ഏറ്റവും അപ്ഡേറ്റഡ് വേർഷനായ എഫ് പതിനെട്ട് എന്നറിയപ്പെടുന്ന യുദ്ധവിമാനങ്ങളാണ്. ഈ യുദ്ധവിമാനങ്ങൾ ഇതിനു വേണ്ടി ഒരുങ്ങുന്ന ഘട്ടത്തിലാണ് യമനികൾ ആക്രമിക്കുന്നത്. ആ ആക്രമണം നിസ്സാരമായിരുന്നില്ല. എട്ട് മണിക്കൂർ സമയമാണ് ഇത് നീണ്ടു നിന്നത്. അമേരിക്കയുമായി എട്ട് മണിക്കൂർ ഹൂത്തികൾ മിസൈൽ ആക്രമണം, ഡ്രോൺ ആക്രമണവുമായി മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് തന്നെ അമേരിക്കയുടെ ഏറ്റവും വലിയ സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഒരു ഫാൾട്ടാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്തുകൊണ്ട് എട്ട് മണിക്കൂർ സമയം ഈ മിസൈലുകളൊക്കെ വരുമ്പോഴും ആ മിസൈൽ വരുന്ന കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ അമേരിക്കക്ക് സാധിച്ചില്ല എന്നത് ഏറ്റവും വലിയ പരാജയമാണ്. പക്ഷേ ഈ ഒരു ആക്രമണം ആരംഭിച്ചതിന് ശേഷം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്? ഈ യുദ്ധവിമാനങ്ങൾ എവിടേക്ക് പോയി എന്ന ചോദ്യമുണ്ട്. ഒരു പക്ഷേ നമുക്ക് രണ്ട് നിഗമനങ്ങളിൽ ഇത് എത്താൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം, ഈ യുദ്ധവിമാനങ്ങൾ ആക്രമണത്തിന് വേണ്ടി പറന്നുയർന്നതാണെങ്കിൽ പക്ഷേ ഇവിടെ ഈ എയർക്രാഫ്റ്റ് കാരിയറുകളിൽ ആക്രമണം നടന്നതോടുകൂടെ അവക്ക് ആക്രമിച്ച് തിരിച്ച് എയർക്രാഫ്റ്റ് കാരിയറിൽ ഇറങ്ങാൻ സാധിക്കുമോ എന്നറിയാത്ത ഒരു ഘട്ടത്തിൽ അത് മറ്റെവിടേക്കെങ്കിലും, കാരണം ഈ ആക്രമണം നടത്തി കഴിഞ്ഞാൽ പിന്നെ ഇന്ധനം അന്തരീക്ഷത്തിൽ വെച്ച് നിറക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കാത്തത് കൊണ്ട് തന്നെ അതിന് കൃത്യമായി പിന്നീട് വരുന്ന ലക്ഷ്യം എവിടെയാണ്, അല്ലെങ്കിൽ അവയ്ക്ക് ടേക്ക് ഓഫ് ചെയ്യേണ്ട സ്ഥലം എവിടെയാണ് എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ആ ശ്രമം ഒഴിവാക്കി മറ്റൊരു ബേസിൽ യുദ്ധവിമാനങ്ങൾ ഇറങ്ങിയെന്ന് നമ്മൾ നിഗമനത്തിലേക്ക് എത്തേണ്ടി വരും. അങ്ങനെ വരുമ്പോഴും യമനികൾ ഈ ആക്രമണത്തെ വളരെ സ്ട്രാറ്റജിക്കൽ, തന്ത്രപരമായി തന്നെ പരാജയപ്പെടുത്തി എന്ന് നമുക്ക് പറയാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം, ഈ യുദ്ധവിമാനങ്ങൾ ഈ എയർക്രാഫ്റ്റിന് നേരെ ആക്രമണമുണ്ടായ ഘട്ടത്തിൽ അത് പറന്നുയർന്നു. എൺപതോളം യുദ്ധവിമാനങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ രക്ഷപ്പെടുത്തി എന്ന് പറയേണ്ടി വരും. കാരണം എയർക്രാഫ്റ്റ് കാരിയറിന് മുകളിലാണ് ആക്രമണങ്ങൾ, ഡ്രോൺ ആക്രമണം ഉണ്ടാകുന്നത്. അങ്ങനെ ആക്രമണം ഉണ്ടാകുമ്പോൾ ഈ യുദ്ധവിമാനങ്ങൾ തകരുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് ഈ യുദ്ധവിമാനങ്ങളെ പിൻവലിച്ചതാണ് എന്ന ഒരു നിഗമനവും നമുക്ക് നിഗമനത്തിലേക്കും എത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇനി അറ്റാക്കിന് വേണ്ടി നീങ്ങിയതാണെങ്കിൽ തന്നെ ആ അന്തരീക്ഷത്തിൽ വെച്ച് ഇന്ധനം നിറക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്താതെ ഏർപ്പെടുത്താത്തത് കൊണ്ട് തന്നെ ആ ആക്രമണം നടത്തി അതിൻ്റെ ദീർഘമായ ഒരു ലക്ഷ്യത്തിലേക്ക് ഒരുപക്ഷെ അതിന് തിരിച്ച് പറക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ടായിരിക്കണം ഈ ഒരു ഓപ്പറേഷൻ ഇല്ലാതായത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായിരുന്നാലും ഇവിടെ യമനികൾ ബുദ്ധിപരമായി വളരെ തന്ത്രപരമായി അമേരിക്കയുടെ ഈ ആക്രമണ നീക്കങ്ങളെ പരാജയപ്പെടുത്തി എന്നത് അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയായിട്ട് രേഖപ്പെടുത്തുന്ന കാര്യമാണ്. രണ്ടാമത്തേത് എയർക്രാഫ്റ്റ് കാരിയർ, അതായത് പ്രത്യേകിച്ച് അമേരിക്കയുടെ എല്ലാ സൗകര്യങ്ങളും എല്ലാ തരത്തിലുള്ള റഡാറുകളും സജ്ജീകരിച്ചിട്ടുള്ള ചുറ്റുഭാഗവും ഡിസ്ട്രോയറുകളും അതുപോലെ തന്നെ നിരീക്ഷിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുള്ള അബ്രഹാം ലിങ്കനിൽ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അത് അമേരിക്കയുടെ ചരിത്രപരമായ തോൽവിയായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. മാത്രമല്ല, യമനിലെ ഹൂത്തികൾ എന്ന് അറിയപ്പെടുന്നത് തന്നെ ഒരു സായുധ സംഘമാണ്. ആ സംഘത്തിന് മുൻ ആ സംഘത്തിനെയാണ് ആ സംഘത്തിന് മുന്നിലാണ് അമേരിക്കയുടെ ഒരു സ്ട്രാറ്റജിക്കലായിട്ടുള്ള പരാജയം ഉണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ അത് അമേരിക്കക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇപ്പോൾ ഈ വാർത്ത മനഃപൂർവ്വം മറച്ചു വെക്കുകയാണ്. അതിനെയെല്ലാം അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ ഈ യുദ്ധവിമാനങ്ങൾ എങ്ങോട്ടാണ് നീങ്ങിയത്? അതായത് സെൻകോം തന്നെ കൃത്യമായി ഓപ്പറേഷന് വേണ്ടി വീണ്ടും രണ്ടാമത്തെ ഒരു ഓപ്പറേഷന് വേണ്ടി യമനിൽ ഓപ്പറേഷൻ നടത്താൻ വേണ്ടി ഒരുങ്ങിയെന്ന് പറയുന്ന ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം ഈ യുദ്ധവിമാനങ്ങൾ എങ്ങോട്ട് നീങ്ങി എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. യമനിൽ പിന്നീട് ഒരു അറ്റാക്ക് ഉണ്ടായിട്ടില്ല. അതിനുശേഷം യമനിൽ മിസൈൽ ആക്രമണം, ബോംബ ബോംബാക്രമണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ പിന്നെ എവിടേക്കാണ് ഇത് നീങ്ങിയത് എന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ആ ചോദ്യം തന്നെയാണ് യഥാർത്ഥത്തിൽ യമനികളുടെ പ്രഖ്യാപനത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, അതിനുശേഷം അമേരിക്കയും ബ്രിട്ടനും ശക്തമായ ആക്രമണത്തിന് ഒരുങ്ങി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ആക്രമണങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നത് അത് ഈ യമനികൾ പറഞ്ഞ ആ ഈ യുദ്ധ എയർ യുദ്ധക്കപ്പലുകളെ ആക്രമിച്ചു എന്നതിന് ശരിവെക്കുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇങ്ങനെ ഒരു ആക്രമണം ഡിസ്റ്റ് എയർക്രാഫ്റ്റ് കാരിയറിൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് അമേരിക്കയുടെ അപമാനം ചെറുതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അത് പരസ്യപ്പെടുത്തുക എന്നത് വലിയ പ്രയാസകരമായ കാര്യമാണ്. അതോടെ തന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യവും നമുക്ക് പറയാൻ സാധിക്കും. യമനികളെ കഴിഞ്ഞ ദിവസം അവരുടെ പ്രധാനപ്പെട്ട ഒൻപത് ലക്ഷ്യങ്ങൾ ആക്രമിച്ചു എന്ന് പറയുന്നു. ബ്രിട്ടനും അമേരിക്കയും പലതവണ അവരുടെ സ്റ്റോറേജുകൾ ആക്രമിച്ചു, ലോഞ്ചറുകൾ അടിച്ചു തകർത്തു എന്നൊക്കെ പറയുന്ന ഈ പ്രസ്താവനകളൊക്കെ അർത്ഥരഹിതമാണ്. കാരണം ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതിന് ശേഷമാണ് വലിയ രൂപത്തിലുള്ള തിരിച്ചടി ഹൂത്തികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അവരുടെ സ്റ്റോറേജും ലോഞ്ചറും എവിടെയാണ് അമേരിക്കയും ബ്രിട്ടനും തകർത്തത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാകുന്നു. അഥവാ ഇത്രയും ശക്തമായ ഒരു ആക്രമണം യമനികൾ വീണ്ടും നടത്തിയെങ്കിൽ അമേരിക്കയുടെയും അതുപോലെ ഈ ബ്രിട്ടന്റെയും എല്ലാ ശ്രമങ്ങളും യമനിൽ നടത്തിയിട്ടുള്ള എല്ലാ ആക്രമണങ്ങളും പരാജയമാണ് എന്ന് വിളിച്ചറിയിക്കുന്നതാണ് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.